പട്ടാമ്പി മണ്ഡലത്തിൽ പ്രകൃതിക്ഷോഭം സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിനായി മുഹമ്മദ് മുഹസിൻ MLAയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. അപകട ഭീഷണിയായി നിൽക്കുന്ന മരങ്ങൾ മുറിക്കുന്നതുമായി ബന്ധപ്പെട്ട് യോഗത്തിൽ ചർച്ചകൾ നടന്നു. മഴ തുടർന്നാൽ പലയിടത്തും വീടുകളിലേക്ക് വെള്ളം കയറുമെന്നും അത്തരം കുടുംബങ്ങളെ മാറ്റി പാർപ്പിക്കേണ്ടി വരുമെന്നും യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർ ചൂണ്ടിക്കാട്ടി. പട്ടാമ്പി MLA Muhammad മുഹസിന്റെ അധ്യക്ഷതയിൽ ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും യോഗം ചേർന്നു. പട്ടാമ്പി മണ്ഡലത്തിൽ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് നടപടികൾ ചർച്ച ചെയ്യാനാണ് യോഗം ചേർന്നത്. ഓരോ പഞ്ചായത്തുകളിലും സ്വീകരിച്ചു വരുന്ന നടപടികളെക്കുറിച്ച് പഞ്ചായത്ത് പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ വിശദീകരിച്ചു. koppam ഗ്രീൻ വാലി പ്രദേശത്തെ കുടുംബങ്ങൾ മണ്ണിടിച്ചിൽ ഭീതിയിലാണെന്നും ഇതിനൊരു ശാശ്വത പരിഹാരം വേണമെന്നും koppam പഞ്ചായത്ത് പ്രസിഡന്റ് T Unnikrishnan പറഞ്ഞു.
ഇവിടെ പുലാശ്ശേരി ഗ്രീൻ വാലി പ്രദേശം അവര് വലിയ ഭീഷണിയിൽ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിൽ മണ്ണിടിഞ്ഞ് ഒരു 50 അടിയിലധികം താഴ്ചയുള്ള പ്രദേശമാണ്. അപ്പൊ അവിടെ അനന്തരമായ നടപടി എടുത്തില്ലെങ്കിൽ വലിയ ഭീഷണിയിലേക്കാണ് നമ്മൾ പോകുന്നത്. കഴിഞ്ഞ ദിവസം മഴ കനത്തതിന്റെ ഭാഗമായി വില്ലേജ് ഓഫീസർ പോയി അവരെ ഒരു വീട്ടുകാരെ അടുത്ത് തന്നെ താമസിക്കാനുള്ള സൗകര്യം ഏർപ്പാട് വില്ലേജ് ഓഫീസർ പറയുന്നു. വളരെ വലിയ ഭീഷണിയാണ് അവർ നേരിടുന്നത്. മറ്റൊന്ന്, നമ്മുടെ ഈ പിന്നെ മരം മുറിക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഇന്ന് പഞ്ചായത്തില് ഞങ്ങളൊരു അദാലത്ത് വെച്ചു, ഈ ഒക്കെ സ്വകാര്യ വ്യക്തികളുടെ. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നിന്നെല്ലാം അവിടെ വന്ന പരാതികളൊക്കെ ഇന്ന് തീരുമാനമാക്കിയിട്ടുണ്ട് മുറിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇന്ന് വെൽഫെയർ സ്കൂൾ പുലാശ്ശേരി GWP സ്കൂളിന്റെ മുന്നിൽ വലിയ ഒരു ഉങ്ങുമരം നിൽക്കുന്നുണ്ട്. അത് ചെറിയ കുട്ടികളൊക്കെ അതിന്റെ ചോട്ടിലാണ് കളിക്കുക. ഈ കാറ്റും മഴയും വരുമ്പോൾ ഈ വലിയ 11 kVയും ഒക്കെ സംയുക്തമായി ഉള്ളൊരു ജംഗ്ഷനാണ്. അപ്പൊ അത് വെട്ടാനുള്ള ഏർപ്പാടുകൾ ചെയ്തിട്ടുണ്ട്. നേരത്തെ കുലുക്കല്ലൂർ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഈ പൊതുസ്ഥലത്ത് നിൽക്കുന്ന മരം വെട്ടുമ്പോൾ കുറേ തടസ്സങ്ങളുണ്ട്. വീഡിയോ എടുക്കാനും അത് വേറെ ചില ചർച്ചകൾ കൊണ്ടുവരാനും ആളുകളുണ്ട്. പക്ഷെ ഇതിനൊക്കെ കാത്തു നിൽക്കുമ്പോഴേക്കും എന്തെങ്കിലും ഈ ചെറിയ കുട്ടികളാണ്, അതിന്റെ ചുവട്ടിലാണ് കുട്ടികൾ കളിക്കാനുള്ള ഗ്രൗണ്ടൊക്കെ ഉള്ളതാണ്. അപ്പൊ അതെന്തായാലും വെട്ടി മുറിക്കാൻ വേണ്ടി KSEB ആയിട്ട് ഇടപെട്ടിട്ടുണ്ട്.
വിളയൂർ ഗവൺമെന്റ് UP സ്കൂളിന് മുന്നിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിളയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് MK baby Girija ആവശ്യപ്പെട്ടു.
അതുപോലെ തന്നെയാണ് സ്കൂളിന്റെ മുന്നിൽ ഇപ്പം MLAക്ക് അടക്കം ആളുകൾ പിന്നെ നിവേദനം കൊടുത്തിട്ടേ ഉള്ളൂ. അവിടെ പിന്നെ PWD റോഡാണ്. മേലെ നിങ്ങട് വണ്ടികളുണ്ട് വന്നു കഴിഞ്ഞാൽ നേരെ സ്കൂളിന്റെ അവിടെ ഒരു ഇതാണ്. അപ്പൊ അത് അങ്ങോട്ട് മറിയാണ്. ഇപ്പൊ 3 അപകടം ഇന്നലെയും മിഞ്ഞാന്നുമായിട്ട് 3 അപകടങ്ങളാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പിന്നെ സ്കൂള് ഇന്നലെ മിഞ്ഞാന്നില്ലാത്ത കാരണം കൊണ്ട് ആളുകൾ അതിൽ പെട്ടില്ല എന്ന് മാത്രം. മറ്റേത് കുട്ടികൾ ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ, കാരണം ഇന്നലെ വിഷ്വൽസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടാണത്. എന്തെങ്കിലും പറ്റിയിട്ട് നമ്മൾ പിന്നെ എല്ലാവരും ഓടി പാഞ്ഞു വന്നിട്ടൊന്നും കാര്യമില്ല. അപ്പൊ അവിടെ ഒരു എന്തെങ്കിലും ഒരു സ്ഥിരം സംവിധാനം ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
മഴ തുടർന്നാൽ അടുത്ത ദിവസം തന്നെ കുലുക്കല്ലൂരിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ ആരംഭിക്കേണ്ടി വരുമെന്ന് കുലുക്കല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Ramani അറിയിച്ചു.
എൻ്റെ പഞ്ചായത്തിലൊരു ക്യാമ്പ് തുറക്കേണ്ട അവസ്ഥ ഉണ്ടാവും. തീർച്ചയായിട്ടും ഇന്ന് തന്നെ രാത്രി മഴ നിന്ന് കഴിഞ്ഞാൽ രാവിലെ ഏകദേശം ഒരു 45ഓളം കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കേണ്ട ഒരു അവസ്ഥ വരും. അതോടൊപ്പം തന്നെ പറയാനുള്ളൊരു വിഷയം, ഇപ്പൊ നമുക്ക് PWD റോഡിലൊക്കെ നിൽക്കുന്ന മരങ്ങളാണെങ്കിൽ അത് മുറിച്ചു മാറ്റാനുള്ളൊരു സാങ്കേതിക ബുദ്ധിമുട്ട് പഞ്ചായത്തിനുണ്ട്. പഞ്ചായത്തിൽ വരുന്ന പരാതികളും അതേപോലെ പഞ്ചായത്ത് റോഡിലുള്ള മരങ്ങളൊക്കെ തന്നെ ഞങ്ങൾ പഞ്ചായത്ത് തീരുമാനമെടുത്തുകൊണ്ട് മുറിച്ചു മാറ്റുന്നുണ്ട്. ഇത് പഞ്ചായത്ത് ഇത് മുറിച്ചു മാറ്റാൻ.
പൊതുയിടങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതുമായി ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങളായിരുന്നു കൂടുതൽ പേരും ചൂണ്ടിക്കാണിച്ചത്. യോഗത്തിൽ പാതയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു മാറ്റാൻ ധാരണയായി.
അനുമതി അതാത് പഞ്ചായത്തിൽ പഞ്ചായത്ത് സെക്രട്ടറിമാർ ഇവിടെ ഉണ്ടല്ലോ. പഞ്ചായത്ത് രാജ് ആക്ടിൽ തന്നെ സെക്ഷൻ 238 അല്ലേ? കറക്റ്റ് അല്ലേ? അത് പ്രകാരം ഒരു റേഞ്ച് ഓഫീസറും വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് സെക്രട്ടറി ഉണ്ടായാൽ മതി. എല്ലാ പഞ്ചായത്തിലും അടിയന്തരമായി ആ യോഗം കൂടി പെട്ടെന്ന് അത് മുറിക്കാനത് തീരുമാനിക്കുക. അതിനൊന്നും അതാത് ഡിപ്പാർട്ട്മെന്റിനെ കാണേണ്ട കാര്യമില്ല. അതിൽ പഞ്ചായത്ത് റോഡിന്റെ പരിസരത്തുള്ളതാണെന്നുണ്ടെങ്കിൽ പഞ്ചായത്തിന് ഫണ്ട് വെച്ച് ചെയ്യേണ്ടി വരും. അതാത് ഡിപ്പാർട്ട്മെന്റാണ് ചെയ്യേണ്ടത്. PWDയുടെ ആണ് ഇപ്പൊ വലിയ പ്രശ്നം ഉണ്ടാവുക. കുറച്ച് നമുക്ക് സഹായിക്കാൻ പറ്റുകയാണെങ്കിൽ പഞ്ചായത്തിന് തീരുമാനം എടുത്തിട്ട് ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി സഹായിക്കാൻ പറ്റിയ പ്രശ്നമല്ല. മറ്റേ ലേലം വിളിക്കാനോ ഇതിനൊന്നും കാത്തിക്കണ്ട, ഒരു പ്രശ്നമല്ല. സെക്ഷൻ 238 പ്രകാരം മുറിച്ചിടാന് ലേലം വിളിയുടെ പ്രശ്നമല്ല. ട്രീ കമ്മിറ്റി കൂടിയിട്ട് അത് തീരുമാനിക്കാം. ദുരന്ത നിവാരണത്തിന്റെ ഭാഗമായി പാലക്കാട് ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ കൂടിയ മീറ്റിംഗിന്റെ മിനിറ്റ്സ് ഉണ്ട്. പിന്നെ പഞ്ചായത്ത് രാജ് വെച്ചുകൊണ്ട് അതിനി പിന്നെ ഫോറസ്റ്റിൽ നിന്ന് അനുമതി കിട്ടാനും വാല്യുവേഷനും വേണ്ടി കാത്തു നിൽക്കണ്ട.
Deputy collector election P Jayakumar, tahsildar Bindu, നഗരസഭാ ചെയർപേഴ്സൺ ഒ ലക്ഷ്മിക്കുട്ടി, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മുതുതല പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സി മുകേഷ്, തിരുവേഗപ്പുറ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം രാധാകൃഷ്ണൻ, മറ്റ് ജനപ്രതിനിധികൾ, പഞ്ചായത്ത് സെക്രട്ടറിമാർ, വില്ലേജ് ഓഫീസർമാർ, മറ്റു ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും പങ്കെടുത്തു.